Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ജസ്ന സലീമിനെ കുറിച്ചാണ്. ജസ്ന സലീം എന്ന ഒരു പറഞ്ഞൊരു ലേഡി ഉണ്ടല്ലോ, അത് കുറേ ദിവസങ്ങളായി നമ്മളെ സോഷ്യൽ മീഡിയയിൽ അതൊരു സംസാര വിഷയമാണ് ഈ ലേഡീസിനെ കുറിച്ച്. ജസ്ന സലീം ഒരു മുസ്ലിമാണ്. പക്ഷേ മുസ്ലിങ്ങളോടല്ല ആരാധന കൂടുതൽ. ജനിച്ച മതത്തിൽ നിന്നും അവർ തട്ടമിട്ടുകൊണ്ട് അവർ ഗുരുവായൂർ അമ്പലത്തിൽ കൃഷ്ണനെ വരച്ച് ഉപജീവന മാർഗം തേടുകയാണ് ഈ ജസ്ന സലീം എന്നുള്ള ഈ ഈ പെണ്ണ്, ഈ സ്ത്രീ. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും അത് എത്ര സത്യമാണ് എന്നതിനെക്കുറിച്ചാണ് ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. നേരത്തെ സംഘികളെല്ലാം ഇവരെ വാ വാരി പുകഴ്ത്തിക്കൊണ്ട് നടന്നു, അതുപോലെ സംഘിണികളും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ തനി സ്വഭാവങ്ങൾ വെളിയിലോട്ട് വന്നു. അങ്ങനെ അമ്പലങ്ങളിലൊക്കെ വെച്ച് നടത്തിയ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ തിരിച്ച് അവർ തന്നെ എതിരാവുകയാണ് ചെയ്യുന്നത്. പിന്നെ നല്ലവരായ ഹിന്ദു സഹോദരങ്ങളോടും മറ്റ് ചില കാര്യങ്ങളോടും പറയാനുണ്ട്.
അതിന്റെ കാരണം എന്താ?
എടോ, ഓനോ ഓളൊരു കമന്റ് ഇട്ടത് ഞാൻ
പെണ്ണല്ലേ? പെണ്ണറിയിരിക്കണം. ഫോട്ടോ ഞാൻ ഫോട്ടോ എടുത്തിക്കോ? ഫോട്ടോ എടുത്തില്ലെങ്കിൽ കാണിച്ചോ? ഒരൊറ്റ ഫോട്ടോ.
എടുത്തിട്ടും വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ടാ. ഒന്ന് നോക്കൂ സാറേ. സാറേ, ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ.
ഏതെങ്കിലും ഫോട്ടോ ഉണ്ടോ? ഇന്നലെ എടുത്ത ഫോട്ടോ.
സാറൊന്ന് നോക്കാം. അത് സാറേ, ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യും.
നിങ്ങളെ ഫോൺ ഞെക്കി ഇത്ര നേരം ഫോട്ടോ എടുത്തിങ്ങനെ ഞാൻ പറയുന്നു.
ഇവർക്ക് കൃഷ്ണനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെങ്കിൽ ഈ ഈ ലേഡീസിന്, ഈ സ്ത്രീക്ക് തീർച്ചയായും ഇസ്ലാം മതം ഒഴിഞ്ഞുകൊണ്ട് ആരും അതിനൊരു തടസ്സമില്ല. ആർക്കും അതിനൊരു ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് ഹിന്ദുമതം സ്വീകരിക്കാം. ഹിന്ദുമതം സ്വീകരിച്ച് അവർക്ക് കൃഷ്ണനെ പൂജിക്കുവാനും കൃഷ്ണനോടുള്ള ആരാധനകളെ വർദ്ധിക്കുവാനും കൃഷ്ണനോട് കൃഷ്ണനാണ് കണ്ണനാണ് എൻ്റെ എല്ലാം എല്ലാം എന്ന് പറയുകയും അവിടെ തിരികെത്തിക്കുവാനും അതുപോലെ എല്ലാ പ്രശസ്തികളും എല്ലാ കാര്യങ്ങളും സ്വന്തമായി നടക്കുകയും ചെയ്യും. ഇത് ഉടായ്പ് വേലകളാണ് ഈ ജസ്ന സലീം കാണിക്കുന്നത്. ഒരു ഉടായ്പ് വേല മാത്രമാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ജനിച്ച മതത്തെ കരിവാരി തേച്ചുകൊണ്ട് അവരെ അവഹേളിച്ചുകൊണ്ട് തലയിൽ തട്ടമിട്ടുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള അല്ലാതെ ഇവ ഒരു ഹിന്ദു സ്ത്രീയായി കഴിഞ്ഞാൽ പിന്നെ ഇവക്ക് ഇങ്ങനെയുള്ള ഇവക്ക് തന്നെ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ മറ്റ് പല ചാനലുകളും അതായത് മറ്റുള്ള ഈ സംഗീ ചാനലുകൾ മുഴുവനും ഇവളെ നേരത്തെയൊക്കെ വലിയ പ്രോത്സാഹനങ്ങൾ നൽകുകയും അതുപോലെ ഒരുപാട് റീച്ചുകൾ കിട്ടുക കിട്ടുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൽ നിന്ന് അവക്ക് അവക്ക് നേരത്തെ ഒരു വീട് വെപ്പ് നടത്താൻ വേണ്ടിയാണ് ഈ കൃഷ്ണനെ വരച്ച് ഇങ്ങനെ ഉപജീവന മാർഗം നടത്തുന്നതെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത അടവുമായി വേറെയും വന്നു. ഇപ്പോൾ അവൾ പറയുന്നത് എന്താണ്? ഇത് ഹിന്ദുക്കൾ തന്നെ, ഹിന്ദു സഹോദരങ്ങൾ അവരെ വീട്ടിൽ വിളക്ക് വയ്ക്കുന്ന സൗകര്യം തന്നെ ഇവരാ ഇവളാണ് ഒരുക്കി കൊടുത്തതെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പൊ ഇതിന് മുമ്പൊന്നും അവർ വിളക്ക് കത്തിച്ചിട്ടൊന്നുമില്ലേ? അപ്പൊ ഇതൊക്കെ ഒരു ഉടായ്പാണ്. ഉടായ്പെന്ന് പറയുമ്പോഴത്തേക്ക് പക്ക ഉടായ്പ്. ഇവളെയൊക്കെ തിരിച്ചറിയാൻ, ഇവളെയൊക്കെ തനി സ്വഭാവങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ ഒരു പവിത്രമായ ഒരു സ്ഥലമാണ് ഹിന്ദുക്കൾക്കുള്ളതാണ് ഈ ഈ ഗുരുവായൂർ എന്നുള്ളത്. അതിനകത്ത് കയറി ആരോ ഇവളെ യൂട്യൂബിനകത്ത് കമന്റ് ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടത്തുന്നതെന്നറിയാൻ പോകുന്നത്. അങ്ങനെയൊക്കെയുള്ള ചില അഴുക്ക സ്വഭാവങ്ങളും അഴുക്ക സ്ത്രീ സ്ത്രീ എന്ന് മാത്രമേ നമുക്ക് ഇവളെ ചിന്തിക്കാൻ പറയുവാൻ കഴിയുള്ളൂ. അത് പിന്നെ ജസ്ന സലീമിനോട് പറയാനുള്ളത്, ജസ്ന സലീം ഒന്ന് മനസ്സിലാക്കുക. എന്താണ് ഒന്ന് മനസ്സിലാക്കുക എന്ന് പറയുമ്പോഴത്തേക്ക്
വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
ജസ്ന സലീം ഒന്ന് മനസ്സിലാക്കുക, നാം ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഏതാണെന്ന് മുമ്പേ ചിന്തിക്കുക. നാം എവിടെ ചവിട്ടി നിൽക്കുന്നു, നാം എന്താണ് സംസാരിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നത് മറ്റൊരാൾ കേൾക്കുന്നുണ്ടോ, അവരുടെ മെമ്മറി എന്തായിരിക്കും, നമ്മളെ മെമ്മറി എന്തായിരിക്കും, നമ്മൾ എന്താണ് അവർക്ക് കൊടുക്കുന്നത്, ഒരു അവരെന്തിനാ നമ്മൾ എന്തിനാണ് അവർക്ക് നൽകുന്നത്, എന്ത് പാഠമാണ് നൽകുന്നത്, എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളെല്ലാം അറിവുകൾ സമ്പാദിക്കണം. നാം നിൽക്കുന്ന ചുറ്റുപാടുകൾ മാത്രം നമ്മൾ ചിന്തിച്ചാൽ മാത്രം പോരാ. നമ്മൾ നിൽക്കുന്ന ചുറ്റുപാട് മാത്രം നമ്മൾ ചിന്തിച്ചത് കൊണ്ട് നമ്മൾ എങ്ങും ചെന്നെത്തില്ല. നമ്മൾ നമ്മളോട് നമ്മളെ സൃഷ്ടാവ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ താരകങ്ങളെ താരം നക്ഷത്രങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന്, നക്ഷത്രങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അത്രത്തോളം വിശാലമായ ഭൂമി, എത്രയോ കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ കൽപ്പ ഒരു ഒരു നക്ഷത്രം തന്നെ ഈ ഭൂമിയുടെ പതിനാറ് ഇരട്ടി വലിപ്പമുണ്ടെന്നാണ് പറയുന്നത്. അറുന്നൂറ് ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങളുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലയോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതം, നാം പറഞ്ഞ ചിന്തകൾ, നാം ചവിട്ടി നിൽക്കുന്നത്, ഞാൻ പറഞ്ഞ നീ എങ്ങനെ കേട്ടു, നീ നീ എനിക്കെന്താണ് തരുന്നത് എന്നുള്ളതെല്ലാം മനസ്സിലാക്കി നല്ല നിലയിൽ ജീവിക്കുവാൻ. കാരണം ഉടാ ഒരാ ദൈവങ്ങളെ വെച്ചും കൊണ്ടും വിലപേശി ജീവിക്ക ജീവിക്കൽ അത് നല്ലതല്ല, ഒരിക്കലും അത് നല്ലതല്ല. ഒന്നിനും കഴിയില്ലെങ്കിൽ മക്കാട്ട് പണിക്ക് പോകണം. മക്കാട്ട് പണിക്ക് മക്കാട്ട് പണിക്ക് പോയി സത്യസന്ധതയോട് നല്ലതുപോലെ ജീവിക്കാൻ നോക്ക്. അതൊക്കെയാണ് ഒരു മനുഷ്യന് ഏറ്റവും നല്ലത്. നമ്മളെല്ലാം ഭൂമിയിൽ കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പം കഷ്ടപ്പെട്ട് ജീവിക്കാനും കൂടെ പഠിക്കണം. എങ്കിൽ മാത്രമേ ജീവിതം എന്താണെന്ന് നല്ലതുപോലെ അറിയുള്ളൂ. പിന്നെ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ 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 നിന നിനക്കും നീയും നാറും, പിന്നെ പറയുന്ന നമ്മളും നാറും. അതുകൊണ്ട് കൂടുതലായി പറയുന്നില്ല. അപ്പം ഇതെല്ലാം ഇവളെ ഇതെല്ലാം ഉടായ്പകളാണ്. നിന്നെ ആർക്കും ഇഷ്ടമല്ല, മുസ്ലിങ്ങൾക്കും ഇഷ്ടമല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീകളെ ഒന്നും ഒരിക്കലും ആ ഇഷ്ടമല്ല. അവരെ പറയുന്നത് പോലും നമുക്ക് വെറുപ്പാണ്. പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ മൊത്തത്തോടെ വരുന്നതും കുറേ നാളുകൾ കൊണ്ട് ജസ്ന സലീമിനെ കുറിച്ചുള്ള പറച്ചിലും കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ പേരിൽ മാത്രം ഇതിനെ നമ്മൾ ഇതിനെ മറുപടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉടായ്പ വേലകൾ അത് അവരും തിരിച്ചറിഞ്ഞു. നമുക്ക് നേരത്തെ അറിയാം നിന്റെ സ്വഭാവം ഇങ്ങനെയാണെന്നുള്ള കാര്യം. അതുകൊണ്ട് നീ ആരാണെന്നും എന്താണെന്നും എല്ലാം നമുക്കറിയാം. അത് കണ്ട് ഇനി ജനങ്ങളും നിന്നോട് ആ രീതിയിൽ മാത്രമേ പെരുമാറുകയുള്ളൂ. നീ അത് വെച്ച് നിർത്തുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലത്.